നമസ്കാരം. രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് മുൻപാണ് ശശി തരൂർ ഇപ്പോൾ പുറത്തു വന്ന അഭിമുഖം കൊടുത്തതെന്ന് കോൺഗ്രസ് നേതാവ് ramesh chennithala. അതുകൊണ്ട് തന്നെ ഈ വിവാദത്തിൽ പ്രതികരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ വേറെ വഴികളുണ്ടെന്ന് ശശി തരൂരിന്റെ അഭിമുഖത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം തരൂർ പാർട്ടിയിൽ വഹിച്ചിരുന്ന സ്ഥാനങ്ങൾ ചെന്നിത്തല ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇതോടെ പുതിയ അഭിമുഖത്തിലെ വിവാദങ്ങൾ ശമിക്കുമെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസ് ഹൈക്കമാൻഡ് വിശദീകരണം ചോദിച്ചാലും ഇക്കാര്യമാകും ശശി തരൂരും പറയുക. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമുള്ളതുകൊണ്ടാണ് കൂടുതൽ നേതാക്കൾ തരൂരിനെ വിമർശിച്ച് രംഗത്തെത്താത്തത്. താൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന സമയത്ത് ശശി തരൂർ യു എന്നിൽ നിന്ന് വിട്ടുവന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തോട് പാർട്ടിയിൽ ചേരണമെന്ന് പറഞ്ഞത് ശരിയാണെന്ന് ചെന്നിത്തല പറഞ്ഞു. പാലക്കാട് നിൽക്കണമെന്ന് താനന്ന് നിർദ്ദേശിച്ചത് സത്യമാണ്. ശശി തരൂർ പറഞ്ഞ ഇക്കാര്യം നൂറ് ശതമാനം ശരിയാണ്. അദ്ദേഹത്തെ പോലൊരാൾ പാർട്ടിയിലേക്ക് വരുന്നത് നല്ലതാണെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് തരൂരിനെ ക്ഷണിച്ചതെന്നും ചെന്നിത്തല പറഞ്ഞു. പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും തരൂരിനെ എറണാകുളത്ത് നടന്ന കെ പി സി സി സമ്പൂർണ്ണ സമ്മേളനത്തിലേക്ക് പ്രസിഡന്റായിരുന്ന ഞാൻ ക്ഷണിച്ചു. സോണിയാഗാന്ധിയും ഉണ്ടായിരുന്ന വേദിയിൽ അദ്ദേഹത്തെ ഇരുത്തി. അങ്ങനെയാണ് ശശി തരൂർ കോൺഗ്രസിലേക്ക് വന്നതെന്നും ramesh chennithala പറഞ്ഞു. ഈ പാർട്ടിയിൽ തന്നെ നിൽക്കേണ്ടതിലെ അനിവാര്യത കൊണ്ടാണല്ലോ അദ്ദേഹത്തെ നാല് തവണ കോൺഗ്രസ് എം പി ആക്കിയതും കേന്ദ്രമന്ത്രിയാക്കിയതും പത്ത് വർഷമായി കോൺഗ്രസിന്റെ നാല് സ്ഥിരം സമിതി അംഗങ്ങളിൽ ഒരാളാക്കിയതെന്നും ramesh chennithala കൂട്ടിച്ചേർത്തു. പാർട്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൻ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാകും, ഇല്ലെങ്കിൽ തനിക്ക് തൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് തരൂർ അഭിമുഖത്തിൽ പറഞ്ഞത്. സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നതെന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖം ചർച്ചയാകവെ കൂടുതൽ വിശദീകരണവുമായി തരൂർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന നാടകങ്ങളിൽ കൂടുതൽ എണ്ണയൊഴിക്കാനില്ലെന്ന് തരൂർ പറഞ്ഞു. പാർട്ടിക്ക് തന്റെ സേവനങ്ങൾ വേണ്ടെങ്കിൽ മുന്നിൽ മറ്റു വഴികളുണ്ടെന്നാണ് അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. തന്റെ കഴിവുകൾ പാർട്ടി വേണ്ട വിധത്തിൽ വിനിയോഗിക്കണമെന്നും തരൂർ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിലാണ് ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുന്നത്. എ ഐ സി സി തരൂരിനോട് വിശദീകരണം ചോദിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ചോദിച്ചാലും രാഹുലിനെ കാണുന്നതിന് മുമ്പ് നൽകിയതാണ് അഭിമുഖം എന്ന നിലപാടാകും ഹൈക്കമാൻഡിന് മുന്നിൽ വെക്കുക. ഫെബ്രുവരി ഇരുപത്തിയാറിന് വരേണ്ട പോഡ്കാസ്റ്റ് ഇന്ന് ബ്രേക്കിംഗ് ന്യൂസ് ആകുമെന്ന് കരുതിയില്ല. അഭിമുഖത്തിന്റെ തലക്കെട്ടിനോട് യോജിക്കുന്നില്ല. കേരളത്തിൽ സമഗ്ര മാറ്റം കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് എല്ലാ കേരളീയരുടെയും പുരോഗതിയാണ് ആഗ്രഹിക്കുന്നതെന്നും തരൂർ വ്യക്തമാക്കി. അതേസമയം തരൂരിന്റെ അഭിമുഖത്തിൽ കരുതലോടെ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും രംഗത്ത് വന്നു. കേരളത്തിൽ ഒരു കാലത്തും പാർട്ടിക്ക് നേതൃക്ഷാമം ഉണ്ടായിട്ടില്ല. എല്ലാവരും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണ്. ശശി തരൂരിന് പാർട്ടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അദ്ദേഹത്തെ ഒപ്പം നിർത്തണം. ആരും പാർട്ടിക്ക് പുറത്തു പോകാൻ പാടില്ല. ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അദ്ദേഹത്തിന്റെ സേവനവും പാർട്ടിക്ക് ആവശ്യമാണ്. കോൺഗ്രസ് ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ്. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പരിധി വിട്ട് പോകരുതെന്ന് മാത്രം. അങ്ങനെ ഇതുവരെ അദ്ദേഹം പരിധി വിട്ടിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയം അറിയാത്ത ആളല്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തരൂരിന്റെ നീക്കങ്ങൾ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതാണെന്നാണ് എ ഐ സി സിയുടെ വിലയിരുത്തൽ. തരൂരിന് പാർലമെന്റിലും അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് കാലയളവിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി പദവികൾ നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കോൺഗ്രസിന് ഒരെണ്ണം മാത്രം ലഭിച്ചപ്പോഴും തരൂരിനെയാണ് പരിഗണിച്ചത്.
പ്രൊഫഷണൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം സ്വമേധയാ തരൂർ രാജിവെച്ചതാണ്. എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് കാലയളവിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി പദവികൾ നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കോൺഗ്രസിന് ഒരെണ്ണം മാത്രം ലഭിച്ചപ്പോഴും തരൂരിനെയാണ് പരിഗണിച്ചതെന്നും എ ഐ സി സി പങ്കുവച്ചു. തരൂർ സംഘടനാ തലത്തിൽ നിന്ന് വളർന്ന നേതാവല്ലെന്നും അതിനാലാണ് വടക്കൻ സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന് പാർട്ടി ചുമതല നൽകാത്തതെന്നും എ ഐ സി സി പങ്കുവച്ചു.